കേരളത്തെ മാത്രമല്ല, ലോകത്തുള്ള മലയാളികളെ ആകെ ഞെട്ടിച്ച ഒരു മരണമാണ് Confident Group chairman doctor C J റോയിയുടെ ആത്മഹത്യ. രണ്ടായിരത്തി അഞ്ചിലാണ് Confident Group തുടക്കമിടുന്നത്. ഇരുപത് വർഷം കൊണ്ട് ലോകമാകെ അറിയപ്പെടുന്ന കമ്പനിയായി മാറി, വൻ വ്യവസായിയായി മാറി. രണ്ട് പതിറ്റാണ്ടുകൊണ്ട് കേരളത്തിലേക്കും കർണാടകയിലേക്കും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും ദുബായിലേക്കും യു എസിലേക്കുമൊക്കെ പടർന്നു പന്തലിച്ച കമ്പനി. കാസനോവ, മേഹോ മോസ തുടങ്ങി സിനിമകളുടെ നിർമ്മാതാവ്. ഇരുന്നൂറ്റി മുപ്പതിലേറെ വമ്പൻ പാർപ്പിട പദ്ധതികൾ, ഇരുപത്തിമൂന്നായിരത്തിലേറെ വമ്പൻ നിക്ഷേപക സമൂഹം, ഇന്ത്യയിലും വിദേശത്തുമായി സഹസ്ര കോടികളുടെ ബിസിനസ്, ജീവകാരുണ്യ പ്രവർത്തകൻ, വമ്പൻ റിയാലിറ്റി ഷോകളുടെ സ്പോൺസർ, അതിവേഗം മലയാളിയുടെ മനസ്സിലേക്ക് കടന്നു കയറിയ Confident Group വമ്പൻ ബിസിനസ് സാമ്രാജ്യമായത് ഏതാനും വർഷങ്ങൾ കൊണ്ടാണ്. ഡോക്ടർ സി ജെ റോയിയുടെ മരണം മലയാളിയെ നടുക്കി. എന്തിനായിരുന്നു ഈ ആത്മഹത്യ? ഇപ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ച് പ്രസ്താവിക്കാൻ കാരണം എനിക്ക് വന്ന ഒരു മെസ്സേജാണ്. എനിക്കല്ല, ഞങ്ങളുടെ ഗ്രൂപ്പിൽ, കൂട്ടുകാരുടെ കൂട്ടമായ ക്ലാസ്മേറ്റ് ഗ്രൂപ്പിൽ കൂടെ പഠിച്ച പത്മകുമാർ ഫോർവേഡ് ചെയ്ത ഒരു മെസ്സേജ്. ഹൃദയത്തിന്റെ കോണിലുടക്കിയ ആ മെസ്സേജ് താഴെ കുറിക്കുന്നു. ആ മെസ്സേജ് ഇങ്ങനെയാണ്: ഒരു വിടവാങ്ങൽ മാത്രമല്ല, മറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു മുന്നറിയിപ്പാണിത്. ഡോക്ടർ സി ജെ റോയ്, പേര് മാത്രം മതി ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കാൻ. Confident ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് രംഗത്ത് മാത്രമല്ല, സിനിമ, വിദ്യാഭ്യാസം, സാമൂഹ്യ സേവനം, ആരോഗ്യം തുടങ്ങി അനവധി മേഖലകളിൽ തന്റെ അടയാളം പതിപ്പിച്ച വ്യക്തിത്വം. കാസനോവ പോലുള്ള സിനിമകളുടെ നിർമ്മാതാവ്, ബിഗ് ബോസ് പോലുള്ള വലിയ ഷോകളുടെ മുഖ്യ സ്പോൺസർ, ഗൾഫിലും ഇന്ത്യയിലും ഒരുപോലെ സാന്നിധ്യമുള്ള ഒരു സംരംഭകൻ, ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകിയ മനുഷ്യൻ, ഹൃദയ ശസ്ത്രക്രിയ മുതൽ വീട് വരെ അനേകർക്ക് ജീവിതം നൽകിയ കൈ. അത്തരമൊരാൾ ഒരു ദിവസം ഓഫീസിലെ ഒരു മുറിയിൽ തൻ്റെ തന്നെ കൈകളാൽ ജീവിതത്തോട് വിട പറഞ്ഞു എന്ന വാർത്ത കേരളക്കര മുഴുവൻ ഞെട്ടലോടെ കേട്ടു നിൽക്കുന്ന ഒരു സത്യം. ഇത് ഒരു വ്യക്തിയുടെ മരണം മാത്രമല്ല, ഇത് മാനസിക സമ്മർദ്ദം അത്ര അപകടകരമാണ് എന്നതിൻ്റെ ഏറ്റവും വേദനാജനകമായ ഉദാഹരണമാണ്. വിജയം എല്ലാമാണോ? പണം, പേര്, പ്രൗഢി, ശക്തി, ബന്ധങ്ങൾ, ഇതെല്ലാം ഉണ്ടായിട്ടും മനസ്സിന് സമാധാനമില്ലെങ്കിൽ മനുഷ്യൻ അകത്തുനിന്ന് തകർന്നു പോകും.
പുറത്തെല്ലാവർക്കും തോന്നും അദ്ദേഹത്തിന് എന്തു കുറവ്. പക്ഷേ ഉള്ളിൽ നടക്കുന്ന യുദ്ധം ആർക്കും കാണാൻ കഴിയില്ല. മനസ്സ് ചിലപ്പോൾ ശബ്ദമില്ലാതെ കരയും. ആ കരച്ചിൽ കേൾക്കാൻ ഒരാൾ പോലുമില്ലെങ്കിൽ അവിടെ നിന്നാണ് ഇത്തരം ദുരന്തങ്ങൾ തുടങ്ങുന്നത്. ഇത് നമ്മളോടുള്ള ഒരു സന്ദേശമാണ്. ഈ സംഭവം നമ്മളോട് പറയുന്നത് ഇതാണ്: മനസ്സിന് ആരോഗ്യമില്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യവും ഒരു ചെറിയ മുറിയിൽ അവസാനിക്കാം. നമ്മൾ സംസാരിക്കണം, നമ്മൾ കരയണം, നമ്മൾ സഹായം ചോദിക്കണം. ദൗർബല്യം കുറ്റമല്ല, സഹായം തേടുന്നത് പരാജയമല്ല. നമുക്ക് പഠിക്കാം ഈ നഷ്ടത്തിൽ നിന്ന്. ഡോക്ടർ റോയിയുടെ ജീവിതം നമ്മൾ ഓർക്കണം. അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങൾക്കല്ല, അദ്ദേഹം ജീവിച്ചപ്പോൾ മറ്റുള്ളവർക്ക് നൽകിയ ജീവിതങ്ങൾക്കാണ്. അദ്ദേഹം പണിത കെട്ടിടങ്ങളെക്കാൾ വലുതാണ് അദ്ദേഹം പണിത മനുഷ്യരുടെ പ്രതീക്ഷകൾ. അദ്ദേഹം പോയി, പക്ഷേ അദ്ദേഹം നൽകിയ സഹായങ്ങൾ ഇനിയും അനേകം വീടുകളിൽ പ്രകാശമായി തുടരും. ഒരഭ്യർത്ഥന, നിങ്ങൾ സമ്മർദ്ദത്തിലാണെങ്കിൽ ദയവായി ഒറ്റയ്ക്ക് പോരാടരുത്. ഒരു സുഹൃത്തിനോട് സംസാരിക്കുക, ഒരു കൗൺസിലറോട് സംസാരിക്കുക, ഒരു മനുഷ്യനോട് പറയുക, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു ജീവിതം അവസാനിപ്പിക്കുന്നതല്ല പരിഹാരം, മറിച്ച് ഒരു ജീവിതത്തെ പങ്കുവയ്ക്കുന്നതാണ് പരിഹാരം. ഡോക്ടർ സി ജെ റോയ് ഒരു സ്ട്രോങ് ആയ മനുഷ്യനായിരുന്നു. വലിയ വിജയങ്ങളുടെ പിന്നിൽ വലിയൊരു മനുഷ്യ മനസ്സ്. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ നമ്മളെ തകർക്കുന്ന ഒരു വാർത്ത മാത്രമല്ല, നമ്മളെ ഉണർത്തുന്ന ഒരു സന്ദേശമാണ്. ജീവിതം ബലമാണ്, പക്ഷേ മനസ്സ് സംരക്ഷിക്കാതെ ആ ബലം നിൽക്കില്ല. നമുക്ക് ജീവിക്കാം, നമുക്ക് സംസാരിക്കാം, നമുക്ക് പരസ്പരം കൈപിടിക്കാം. ഇനി ഒരാൾ പോലും ഇങ്ങനെ ഒറ്റയ്ക്ക് പോകാതിരിക്കട്ടെ. ഡോക്ടർ റോയിക്ക് ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലികൾ. എൻ്റെ പ്രിയ സുഹൃത്ത് പത്മകുമാർ ഞങ്ങളുടെ ക്ലാസ്മേറ്റ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തതാണ് ഈ വാചകം. സത്യമല്ലേ? ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നമുക്കൊന്നിച്ചിരിക്കാം, ഒന്നിച്ച് സംസാരിക്കാം, നല്ലൊരു സുഹൃത്തിനെ തേടാം. എന്തും പറയാൻ കഴിയുന്ന നല്ലൊരു സുഹൃത്തിനെ, കൂടെ നിന്ന് ചതിക്കാത്ത നല്ലൊരു സുഹൃത്തിനെ, എപ്പോഴും താങ്ങായി നിൽക്കുന്ന നല്ലൊരു സുഹൃത്തിനെ നമുക്ക് തേടാം. സുഹൃത്ത് തന്നെയാണ് ബലം, സുഹൃത്ത് തന്നെയാണ് ഈശ്വരൻ, സുഹൃത്ത് തന്നെയാണ് പ്രതീക്ഷ. നല്ലൊരു സുഹൃത്തിനെ വീണ്ടും തേടാം.